കഴിഞ്ഞ മാസം ഒരു ഫ്ലാറ്റിൻ്റെ നാലാം നിലയിലെ ബാൽക്കണിയിൽ ഒരമ്മ തൻ്റെ ഏഴ് മാസം പ്രായമുള്ള കുഞ്ഞിന് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുക. പെട്ടെന്ന് അബദ്ധത്തിൽ ഈ കുഞ്ഞ് താഴേക്ക് വീഴുന്നു. താഴത്തെ ഫ്ലാറ്റിൻ്റെ പാരപ്പറ്റിൻ്റെ മുകളിലുള്ള ഷീറ്റിലാണ് ഈ കുഞ്ഞ് വന്ന് വീഴുന്നത്. അയൽവാസികൾ ഇടപെട്ടു, അത്ഭുതകരമായിട്ട് ഈ കുഞ്ഞിനെ രക്ഷപ്പെടുത്തി. ഇതിൻ്റെ വീഡിയോ വൈറലായിരുന്നു. പക്ഷേ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ രക്ഷിക്കപ്പെട്ട കുട്ടിയുടെ അമ്മ സൂയിസൈഡ് ചെയ്തു. കാരണം സോഷ്യൽ മീഡിയയുടെ അറ്റാക്ക്, സോഷ്യൽ മീഡിയയുടെ വിചാരണയും കുറ്റപ്പെടുത്തലും ഈ അമ്മയ്ക്ക് താങ്ങാൻ പറ്റിയില്ല. ഈ സംഭവത്തിന് ശേഷം അവരിങ്ങനെ ഡിപ്രഷനും മരുന്നൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. ഇന്നത്തെ ഗോസ്പലിൽ സമൂഹം അവജ്ഞയോടെ നോക്കിയ രണ്ട് സ്ത്രീകളെയാണ് നമ്മൾ കണ്ടുമുട്ടുന്നത്. ഒന്ന് വയസ്സാം കാലത്ത് ഗർഭിണിയായ എലിസബത്ത്, മറ്റേയാൾ കല്യാണത്തിന് മുമ്പ് ഗർഭിണിയായ മറിയം. ഇവർ രണ്ടുപേരും കണ്ടുമുട്ടുമ്പോൾ ഒരു നെഗറ്റീവ് വൈബ് നമ്മളവിടെ കാണുന്നില്ല. അവർ ചുറ്റുമുള്ള ആൾക്കാരെക്കുറിച്ച് ബോധേടല്ല. ദൈവത്തിൻ്റെ ആക്ടിവിറ്റീസ് അവരുടെ ലൈഫിൽ ഉണ്ടായതിനെക്കുറിച്ച് ഓർത്ത് അവർ അവർ സെലിബ്രേഷൻ നടത്തുകയാണ്. അവർ പാട്ട് പാടുന്നു, അവർ ഡാൻസ് ചെയ്യുന്നു. ഇതാണ് വിശ്വാസം. ദൈവത്തിൻ്റെ സ്വപ്നം ജീവിച്ച രണ്ടുപേരെ. അതാണ് ഇന്നത്തെ ഗോസ്പൽ നമ്മൾ കാണുന്നത്. American author Edward Everett Hale, അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഒരു ദിവസം ഒരാൾ വളരെ അപ്സെറ്റായിട്ട് ഓടി വരാണ്. കാരണം അയാളെക്കുറിച്ചൊരു മോശം വാർത്ത അന്നത്തെ പത്രത്തിൽ വന്നിട്ടുണ്ട്. ഇയാൾ വെച്ച് എന്ത് ചെയ്യും? അപ്പോൾ ഹെയിൽ പറഞ്ഞു, do nothing. എടോ, ഈ പത്രം വാങ്ങിച്ചവരിൽ പകുതി പേരും ഈ വാർത്ത കണ്ടിട്ടുണ്ടാവില്ല. ഇനി ഈ വാർത്ത കണ്ട പകുതി പേരത് വായിച്ചിട്ടുണ്ടാവില്ല. ഇനി അത് വായിച്ച പകുതി പേർക്കത് മനസ്സിലായിട്ടുണ്ടാവില്ല. ഇനി മനസ്സിലാക്കിയ പകുതി പേർക്കും അത് അത് വിശ്വസിച്ചിട്ടുണ്ടാവില്ല. ഇനി വിശ്വസിച്ച പകുതി പേരും അവരെ താൻ കാര്യമായിട്ടെടുക്കണ്ട. അതുകൊണ്ട് do nothing. ഇത്രയേ ഉള്ളൂ നമ്മുടെ ജീവിതത്തിൽ. ഇങ്ങനെ ചില റിമാർക്സൊക്കെ ആൾക്കാർ പറയുമ്പോൾ, നമ്മളെ കുറ്റപ്പെടുത്തുമ്പോൾ, dust off and move forward. അങ്ങ് തട്ടിക്കളഞ്ഞിട്ട് മുന്നോട്ട് പോവുക. ദൈവത്തിൻ്റെ ആക്ടിവിറ്റീസ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുക.